ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വാദം പൂർത്തിയായി. അറസ്റ്റ് തടയണമെന്ന രാഹുലിന്റെ ആവശ്യത്തിൽ കോടതി ഇന്ന് തീരുമാനം പറയും. കൂടുതൽ വിവരങ്ങളുമായി PS വിനയ ചേരുന്നുണ്ട്. വിനയ, എത്രത്തോളം നിർണായകമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നത്തെ ദിനം? പ്രധാനമായും രാഹുൽ പ്രതിയായ രണ്ടാമത്തെ FIRന്റെ വിവരങ്ങളും പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ച സാഹചര്യത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇന്നിപ്പോൾ 8 ദിവസമായിട്ട് ഒളിവിലാണ്. ഈ ഒളിവിലിരുന്നു കൊണ്ടാണ് ഇത്തരത്തിലൊരു മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ രാഹുൽ സമർപ്പിച്ചത്. ഇന്നലെ 1.5 മണിക്കൂർ സമയം ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അടച്ചിട്ട കോടതി മുറിയിൽ ഇതിൽ വാദം നടന്നിരുന്നു. പ്രതിഭാഗത്തിന്റെയും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷന്റെയും ആവശ്യം ഈ കേസിന്റെ ഒരു പ്രത്യേക സ്വഭാവം പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ അടച്ചിട്ട കോടതി മുറിയിൽ വാദപ്രതിവാദങ്ങൾ നടന്നത്. ഇന്നും ഒരു അരമണിക്കൂറോളം നേരം ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വാദം നടന്നിട്ടുണ്ട്. ഇന്നലെ പ്രോസിക്യൂഷൻ കൂടുതൽ തെളിവുകൾ, അതായത് രാഹുൽ ഈ കുട്ടിയെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി, അതോടൊപ്പം തന്നെ ബലാത്സംഗം ചെയ്തു, ഇതെല്ലാം തെളിയിക്കുന്നതിനായി കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കാനുണ്ടെന്ന് കോടതിയെ അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അത് സംബന്ധിച്ചുള്ള കൂടുതൽ തെളിവുകൾ ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാഹുലിന്റെ അഭിഭാഷകർ ഈ പെൺകുട്ടി സ്വമേധയാ ഗർഭഛിദ്രം നടത്തിയതാണ്, ഈ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുള്ള ശാരീരിക ബന്ധം അത് പരസ്പര സമ്മതത്തോടു കൂടിയാണ്, അല്ലാതെ അതൊരു ബലാത്സംഗമല്ല. ഇത് തെളിയിക്കുന്നതിന് അവരുടെ പക്കലുള്ള സ്ക്രീൻഷോട്ടുകൾ, അതോടൊപ്പം തന്നെ ശബ്ദ രേഖകൾ, മറ്റ് വാട്സപ്പ് ചാറ്റുകളുടെ മായി ബന്ധപ്പെട്ട രേഖകൾ, ഇതെല്ലാം തന്നെ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. 2 പെൻഡ്രൈവുകളിലായിട്ട് പ്രതിഭാഗം ഇത് സംബന്ധിച്ചുള്ള രേഖകൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഈ ഒരു 25 മിനിറ്റ് കൂടി ഏതാണ്ട് ഇന്ന് ഇത് സംബന്ധിച്ച് കോടതിയിൽ വാദം നടന്നത്. പക്ഷേ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വരുന്നത് വരെ, ഒരു തീരുമാനം വരുന്നതുവരെ അറസ്റ്റ് ഉണ്ടാവരുത്, അറസ്റ്റ് തടയണമെന്നുള്ളൊരു ആവശ്യം ഈ പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു. കാരണം തെരഞ്ഞെടുപ്പ് കാലമാണ് ഇത്. തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഇത് വന്നതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന കൂടി ഉണ്ട് എന്നുള്ളൊരു വാദം കൂടി രാഹുലിന്റെ അഭിഭാഷകർക്കുണ്ട്. അതുകൊണ്ട് തന്നെ കേസുമായി സഹകരിക്കാം, പക്ഷേ അറസ്റ്റ് ഉണ്ടാകരുത് എന്നുള്ളൊരു ആവശ്യം രാഹുലിന്റെ അഭിഭാഷകർ ഉന്നയിച്ചിരുന്നു. ഈ ആവശ്യത്തിൽ നിലവിൽ ഈ തീരുമാനം പറയാം എന്നുള്ള ഒരു കാര്യമാണ് കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേട്ട് പിരിയുന്നതിന് മുൻപ് പറഞ്ഞത്. അതിൽ നിന്നും മനസ്സിലാക്കുന്നത് മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒരു വിശദമായ ഉത്തരവിലേക്ക് ഇന്ന് കോടതി പോകാൻ സാധ്യതയില്ല എന്നുള്ളൊരു കാര്യമാണ്. കാരണം ഇത്രയധികം വിശദമായി വാദം നടന്നു, ഇത്രയധികം രേഖകൾ കോടതിക്ക് മുന്നിലെത്തി. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദമായ ഒരു പരിശോധനയിലേക്ക് കോടതി പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നിലവിൽ വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ഈ അറസ്റ്റ് തടയണമെന്നുള്ളൊരു ആവശ്യത്തിൽ അതിൽ തീരുമാനം ഇന്ന് പറയാമെന്നാണ് പ്രിൻസിപ്പൽ സെഷൻ ജഡ്ജി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. ഇനി അറസ്റ്റ് തടയും എന്നുള്ളൊരു കാര്യത്തിൽ കോടതിയിൽ വരുന്ന തീരുമാനം അത് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ഒരു അറസ്റ്റ് തടയില്ല എന്നുള്ളൊരു കാര്യത്തിലേക്ക് കോടതി പോവുകയാണെങ്കിൽ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കുരുക്കാവും.
ശരി, വ്യക്തമാണ്. PS വിനയാണ് വിവരങ്ങൾ നൽകിയത്.